Hello guys, welcome back to our YouTube channel. എന്താണ് ഓണമായിട്ട് പരിപാടി? അപ്പോൾ ഇന്ന് എന്ത് വ്ലോഗ് എടുക്കണമെന്ന് ഞാനിങ്ങനെ ആലോചിച്ചിരുന്നപ്പോൾ ലാസ്റ്റ് വ്ലോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഫുഡ് റൂട്ടീൻ വ്ലോഗ് ഞാൻ ആദൂന്റെ ഇട്ടിട്ടുണ്ടായിരുന്നപ്പോൾ കുറേ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. എന്താ ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് ആ വീഡിയോ ഷെയർ ചെയ്തിട്ട്, ചേച്ചി ഇങ്ങനെ കൊടുക്കാത്ത എന്താ, അങ്ങനെ കൊടുക്കാത്ത എന്താ, ഈ ഫുഡ് കൊടുക്കാത്ത എന്താ, ഇങ്ങനെ കൊടുക്കുന്നത് തെറ്റാണ്, കുറേ നല്ല സജഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. കുറേ കമൻസ് അല്ലാണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു ഇതാണ് ബെറ്റർ എന്നൊക്കെ പറഞ്ഞിട്ട്. സോ അതിനുള്ളൊരു റിപ്ലൈ വീഡിയോ ആണ്. ആദ്യം തന്നെ പറയാമല്ലോ, റൂമൊക്കെ അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. കാരണം ദേ ഞാനിപ്പം ഒന്ന് പുറത്ത് ഷോപ്പിൽ പോയിട്ട് വന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ദേ കണ്ടോ, ഈ കാണുന്നത് മൊത്തവും എൻ്റെ ചെറിയ പുത്രൻ കാണിച്ചു വെച്ചേക്കുന്ന പരിപാടിയാണ്. ഞാനിതെല്ലാം മടക്കി അവിടെ വെച്ചു. ഞാൻ വിചാരിച്ചു വന്നിട്ട് അലമാരയിൽ അതെടുത്ത് വെക്കാമല്ലോ. പക്ഷെ വരുന്നതിനിടയ്ക്ക് വെച്ചു അത് ഫുള്ളവൻ നിരത്തി വാരിയിട്ടു. ഡോളെല്ലാം ദാ തറയിൽ അവിടെ ഇവിടെ എല്ലാം വലിച്ചു വാരിയിട്ടിട്ടുണ്ട്. തുണികളൊക്കെ ദാ ദേ കണ്ടോ ബെഡിൽ അവിടെ ഇവിടെ അവിടെ ഇവിടെ കണ്ടോ. ഇത്രത്തോളം എന്നെ സഹായിച്ച് തന്നിട്ടുണ്ട്. ഇനി എനിക്ക് വീട്ടിൽ എന്താ പരിപാടി എന്ന് ആലോചിക്കരുത്, ഇതൊക്കെ തന്നെ പരിപാടി. ഒന്ന് തീർക്കുമ്പോൾ അവൻ എനിക്ക് അടുത്ത പരിപാടി തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെല്ലാം ഒതുക്കുമ്പോൾ എന്തെങ്കിലും ഒരു പരിപാടി വേണമല്ലോ, നിങ്ങളുമായിട്ട് സംസാരിച്ച് അങ്ങനെ ഇതെല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ദുവാമിക്കിനി നാളെയും കൂടെ എക്സാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവളവിടെ താഴെ ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാമല്ലോ. എന്നോട് ഒത്തിരി പേര് ചോദിക്കും, ദുവാമി ഈ ഷൂട്ടിനൊക്കെ പോകുന്നുണ്ട്, ക്ലാസ് ഒത്തിരി മിസ്സാവത്തില്ലേ, എങ്ങനെ പോർഷൻസ് കവർ ചെയ്യും, എങ്ങനെ പെൻഡിങ് ആയ ക്ലാസ്സൊക്കെ മാനേജ് ചെയ്യും, ഹോം ട്യൂഷൻ ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. യെസ്, അതിനുള്ളൊരു റിപ്ലൈയും കൂടെ പറഞ്ഞു തരാം കേട്ടോ ഈ വീഡിയോയിൽ. ശരിയാണ്, ദുവാമിക്ക് ഒരുപാട് ക്ലാസ് മിസ്സാവാറുണ്ട്, കുറേ നോട്ട്സ് പെൻഡിങ് ആവാറുണ്ട്. പക്ഷെ നോട്ട്സ് ഞാൻ ടീച്ചേഴ്സിൻ്റെ കയ്യിൽ നിന്ന് എഴുതി നേരത്തെ തന്നെ വാട്സാപ്പിൽ സെൻഡ് ചെയ്തെടുക്കാറാണ് പതിവ്. എന്നിട്ട് മോളെ കൊണ്ട് ഷൂട്ടിംഗ് ടൈമിൽ തന്നെ ബ്രേക്ക് കിട്ടുന്ന സമയത്ത് അത് എഴുതിപ്പിക്കും. പിന്നെ ഞാൻ ഓൺലൈനായിട്ട് നമുക്കിതിനെ എങ്ങനെ ഒരു സൊല്യൂഷൻ കണ്ടെത്താം എന്ന് തപ്പിയപ്പോഴാണ് ഓൺലൈനിൽ ഞാൻ ഇൻ്റർവെല്ലിൻ്റെ ഫൗണ്ടേഷൻ കോഴ്സ് കണ്ടത്. അപ്പോൾ വിചാരിച്ചു എന്തുകൊണ്ട് അതിൽ ജോയിൻ ചെയ്യിപ്പിച്ചൂടാ, ട്രൈ ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ അവളെ ജോയിൻ ചെയ്യിപ്പിച്ചു. അയ്യോ, ഭയങ്കര മാറ്റമായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 1-1.5 വീക്സ് കൊണ്ട് നല്ല മാറ്റം ഉണ്ടായി. അവൾ അതുമായിട്ട് ഭയങ്കരമായിട്ട് ജെല്ലായി. അപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങളുടെ ഇപ്പോഴത്തെ ഈ ഒരു ഓട്ടത്തിന് പറ്റിയ സൊല്യൂഷൻ ഇതേപോലെ ഓൺലൈൻ കോഴ്സ് എന്തെങ്കിലും അറ്റൻഡ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. അവളും ഒത്തിരി പഠിത്തത്തിൻ്റെ കാര്യത്തിലൊക്കെ ഒത്തിരി ഭയങ്കര ഈസി ആയിട്ടുണ്ട് അവൾക്കും, അതുപോലെ തന്നെ നമുക്കും. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ഓവർ സ്ട്രെയിൻ എടുക്കേണ്ടി വരും. ഇപ്പം അവൾ ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് താഴെ. ഒരു 1-1.5 hours ഒക്കെ ആയിരിക്കും ക്ലാസ് വരുന്നത്. അത് നമ്മുടെ കൺവീനിയൻറ്റ് ടൈമിനനുസരിച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. ദുവാമിയെ ജോയിൻ ചെയ്യിപ്പിച്ചിരിക്കുന്നത് ഇൻ്റർവെല്ലിൻ്റെ ഫൗണ്ടേഷൻ കോഴ്സിലാണ്. Because maths ആണ് ദുവാമിക്ക് കുറച്ചൊരു പ്രശ്നമുള്ളത്. സോ നമുക്ക് കുട്ടികൾക്ക് ഏത് ടൈപ്പ് ഓഫ് കോഴ്സാണോ വേണ്ടത് അതനുസരിച്ചിട്ട് ജോയിൻ ചെയ്യിപ്പിക്കാം. ദുവാമിക്ക് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഇന്റർവെല്ലിൻ്റെ തന്നെ ഫൗണ്ടേഷൻ കോഴ്സാണ് മാത്സിൻ്റെ. ഇപ്പം താഴെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നോക്കട്ടെ, പറ്റിയ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതൊക്കെ ഇവിടെ കിടക്കട്ടെ.
മാം, അഡീഷൻ ഇത്രയും കഴിഞ്ഞു, ഇനി അടുത്തത് എടുക്കട്ടെ?
ദുവാമി ഇപ്പോൾ ക്ലാസ്സിലായതുകൊണ്ട് അവളെ ഡിസ്റ്റർബ് ചെയ്യാണ്ട് ഞാൻ പറഞ്ഞുതരാം. ഇന്റർവെല്ലിൻ്റെ ഈ ഫൗണ്ടേഷൻ കോഴ്സിൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ +2 വരെയുള്ള ഫൗണ്ടേഷൻ കോഴ്സസ് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഫൗണ്ടേഷൻ കോഴ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ കുട്ടികൾക്ക് അതിന് ഏത് സബ്ജക്റ്റിലായാലും ബേസിക് ഇഷ്യൂ ഉള്ളത് സോർട്ട് ഔട്ട് ചെയ്യുക എന്നുള്ളതാണ്. എൻ്റെ മോൾക്കിപ്പോൾ മാത്സിനാണ് പ്രോബ്ലം, അതുകൊണ്ടാണ് ഞങ്ങൾ മാത്സിൻ്റെ ഫൗണ്ടേഷൻ കോഴ്സ് ചൂസ് ചെയ്തത്. നിങ്ങൾക്കും ഇതുപോലെ ഇഷ്ടമുള്ള സബ്ജക്റ്റ് ചൂസ് ചെയ്യാം കേട്ടോ. English, Hindi, maths, social, Malayalam അങ്ങനെ എല്ലാ സബ്ജക്ട്സും ഉണ്ട്. കൂടാതെ ഒരു സിംഗിൾ സബ്ജക്റ്റിന് തന്നെ 30 to 40 ഡേയ്സിനുള്ളിൽ ബേസിക്സ് ക്ലിയർ ആയി കിട്ടും. അതാണ് മറ്റൊരു ഹൈലൈറ്റ്. ആൻഡ് എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് 1 and 1 teaching ആണ്. എന്താണെന്ന് വെച്ചാൽ ചില കുട്ടികൾക്ക് ഇപ്പോൾ പാരൻസോ അല്ലെങ്കിൽ വേറെ കുട്ടികളൊക്കെ അടുത്തിരിക്കുന്നെങ്കിൽ ടീച്ചേഴ്സിനോട് ഡൗട്ട് ചോദിച്ച് ക്ലിയർ ചെയ്യാനൊക്കെ ഒരു മടിയുണ്ടാവും. ബട്ട് ഒറ്റയ്ക്കൊരു ടീച്ചറും കുട്ടിയും മാത്രമാകുമ്പോൾ അവർക്ക് തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് കുറച്ചധികം ഫ്രീഡം കിട്ടും. ഒരു ദിവസം നമ്മൾ എത്രയോ ടൈം കുട്ടികളുടെ വെറുതെ കളയുന്നു ഈ സ്ക്രീൻ ടൈമിനും കളിക്കാനും ഒക്കെ ആയിട്ട്. അത് ജസ്റ്റ് ഒരു 1 or 1.5 hours മാറ്റി വെച്ചാൽ നിങ്ങൾക്കും ഈ കോഴ്സിന് ജോയിൻ ചെയ്യാം. പിന്നെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി നമുക്ക് നമ്മുടെ കൺവീനിയൻറ്റ് ടൈമിൽ ക്ലാസ്സിൻ്റെ ടൈം അഡ്ജസ്റ്റ് ചെയ്യാം. ഇന്റർവെല്ലിൽ കുറേയധികം കോഴ്സുകളുണ്ട്, like foundation courses, tuition oriented courses, class room courses. നിങ്ങൾ എന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. ദുവാമി എത്ര ഹാപ്പി ആയിട്ടാണ് നോക്കിയ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത്. ഇത് കാണുമ്പോൾ തന്നെ നമ്മൾ ഹാപ്പിയാണ്. റിസൾട്ടിൽ ഞാൻ അതിനേക്കാളും ഹാപ്പിയാണ്, ദുവാമി ഹാപ്പിയാണ്. അവരെ കണക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തേക്കാം കേട്ടോ.
അവൾ പഠിക്കട്ടെ. അപ്പോൾ അതാണ് അവളുടെ പഠിത്തത്തിൻ്റെ കാര്യം. പിന്നെയുള്ളത് കം ടു the point, നമുക്ക് ആദുവിൻ്റെ ഫുഡ് റുട്ടീനെ പറ്റിയിട്ട് ഞാൻ വീഡിയോ ഇട്ടപ്പം എനിക്ക് വന്ന കമൻസിൽ ഇങ്ങനെ ഇരുന്ന് കഴിപ്പിക്കണം, ഹൈ ചെയറിലിരുത്തി കഴിപ്പിക്കണം, തനിയെ കഴിക്കാൻ പഠിപ്പിക്കണം, അവന് സോളിഡ് ഫുഡ്സ് ഇങ്ങനെ കൊടുക്കണം, അങ്ങനെ കുറേ സജഷൻസ് എനിക്ക് യൂട്യൂബിൽ മാത്രമല്ല ഇൻസ്റ്റഗ്രാമിൽ വന്നിട്ടുണ്ടായിരുന്നു. സോ അതിന് റിപ്ലൈ ആയിട്ട് ഞാൻ വീഡിയോസ് കാണിച്ചു തരാം. ആദു ഒരു 6 months മുതൽ ഇങ്ങോട്ട് എങ്ങനെയാണ് അവൻ്റെ ഫുഡ് റുട്ടീൻസ് അല്ലെങ്കിൽ കഴിച്ചുകൊണ്ടിരുന്നത് ബാക്കി വീഡിയോസിൽ കാണിച്ചു തരാമേ.
6 months മുതലേ ആദുവിന് സോളിഡ് ഫുഡ്സ് എല്ലാം സ്റ്റാർട്ട് ചെയ്തു. ആ സമയത്ത് തന്നെ ഞങ്ങൾ ഈ ഹൈ ചെയർ വാങ്ങുകയും ചെയ്തു കേട്ടോ. ഞങ്ങൾ പോകുന്ന സ്ഥലത്തെല്ലാം ഒരു ഹൈ ചെയർ കൊണ്ടുപോയിട്ടായിരുന്നു ആദ്യമൊക്കെ ആദുവിനെ ഫീഡ് ചെയ്തുകൊണ്ടിരുന്നത്. അത് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും ഈ വീഡിയോ കാണുമ്പോൾ. ഇതൊക്കെ ചിക്കിങ്ങിലുള്ള ഹൈ ചെയറാണ്. അതല്ല എങ്കിൽ നമ്മൾ നമ്മുടെ ഹൈ ചെയർ തന്നെ കൊണ്ടുപോകും. അതിപ്പോൾ ലൊക്കേഷനിലാണെങ്കിൽ നമ്മൾ കൊണ്ടുപോകും. ചിക്കൻ പോലും അവൻ കുറച്ച് ചെറിയ പീസ് പീസാക്കിയിട്ട് കൊടുത്താൽ അവൻ അതെടുത്ത് കഴിച്ചോളും, നമ്മളെടുത്ത് ഫീഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെയാണ് നമ്മളും ആദ്യം ഒക്കെ ആദുവിന് ഫുഡ് കൊടുക്കാനായിട്ട് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്.
റൈസൊക്കെ ആണെങ്കിൽ നിങ്ങളിപ്പോൾ കാണുന്നില്ലേ, ഇങ്ങനെ പിക്ക് ചെയ്ത് പിക്ക് ചെയ്ത് തനിയെ കഴിച്ചോളും. നമ്മളെപ്പോഴും ഇങ്ങനെ ഉരുട്ടി വായിൽ വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ അന്ന് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചില ദിവസങ്ങളിൽ നമ്മളിങ്ങനെ ആയിരിക്കുന്നു. ആ ഒരു ചില ദിവസമാണ് നിങ്ങളന്ന് കണ്ടത് കേട്ടോ. എപ്പോഴും എല്ലാവരും പറഞ്ഞ കാര്യമാണ്, ഹൈ ചെയറിൽ ഇരുത്തി പഠിപ്പിക്കണം, അല്ലെങ്കിൽ അവരുടെ ഇരുത്തി കൊടുക്കണം, പ്ലേറ്റിൽ കൊടുക്കണം. യെസ്, എനിക്കന്ന് കുറേ ഭയങ്കരമായിട്ട് എന്തൊക്കെയോ പണികൾ ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞാൻ എടുത്തുകൊണ്ട് നടന്ന് വാരി കൊടുക്കാറുള്ളത്. അതല്ല എങ്കിൽ അവന് ഹൈ ചെയറിലിരുത്തി തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഹൈ ചെയർ ഞാനങ്ങ് സ്റ്റോപ്പ് ചെയ്തു. Because അതിൻ്റെ മുകളിൽ കയറി ഇരിക്കാനും സർക്കസ് കാണിക്കാനും ഒക്കെ തുടങ്ങി. ഒരു ദിവസം താഴെ വീഴുകയും ചെയ്തു. അതിനുശേഷം ഞാനിപ്പോൾ ഹൈ ചെയറിൽ ഇരുത്താറില്ല. അതിന് താഴെ ഇരിക്കുന്ന മറ്റേ ചെറിയൊരു ചെയർ വാങ്ങിയിട്ടുണ്ട്. പക്ഷെ അതിനകത്താണെങ്കിലും അവൻ ഫുൾ ഗുസ്തിയാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ അതങ്ങ് മാറ്റി ഡൈനിങ് ടേബിളിലിരുത്തി ഒരു പ്ലേറ്റിലൊക്കെ ഇട്ടങ്ങ് കൊടുക്കും. പിന്നെ കുറുക്കൊക്കെ കഴിച്ചിരുന്നത് ആദ്യം ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലായിരുന്നു. ഇപ്പോൾ അത് ഞാൻ ലൂസാക്കിയിട്ട് ഒരു ബോട്ടിലൊക്കെ ഫീഡ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് എങ്ങനെയെങ്കിലും ഒന്നിപ്പോൾ ആഹാരം കഴിക്കണമെന്നേ ഉള്ളൂ. കാരണം ഞങ്ങൾ മോളുടെ ഷൂട്ടൊക്കെ ആയിട്ട് ട്രാവലിംഗ് ആവുമ്പോൾ അവൻ്റെ ഫുഡ് കഴിപ്പ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവൻ ഭയങ്കരമായിട്ട് ഭയങ്കര പിക്ക് ചെയ്തേ കഴിക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാൻ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് മാക്സിമം എങ്ങനെയെങ്കിലും എൻ്റെ എത്ര എഫേർട്ട് എടുത്തിട്ടാണെങ്കിലും അവന് ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ള രീതി കൊടുക്കാൻ ശ്രമിക്കും. അതുകൊണ്ടാണ് നിങ്ങളാ വീഡിയോയിൽ ഞാൻ എപ്പോഴും കയ്യിൽ വെച്ച് കൊണ്ട് നടന്ന് കാക്കയും പൂച്ചയൊക്കെ കാണിച്ചിട്ട് കൊടുക്കുന്നൊക്കെ കണ്ടത്. കാരണം അൾട്ടിമേറ്റ്ലി എൻ്റെ ലക്ഷ്യം അവനത് ഫുള്ള് കഴിക്കുക എന്നുള്ളതാണ്. അവന് ബേസിക്കലി ഇരുന്നൊരിടത്തിരുന്ന് കഴിക്കാനറിയാം. പിന്നെ കുറേ മെസ്സിയാവും, അത് നമ്മൾ വൃത്തിയാക്കിയാൽ മതിയല്ലോ. പക്ഷേ അവൻ ആ കഴിക്കുന്ന ക്വാണ്ടിറ്റിയാണ് എന്നെ എഫക്റ്റ് ചെയ്യുന്നൊരു മാറ്റർ. അത് നമുക്കെപ്പോഴും വീട്ടിൽ നിൽക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാനതിൽ കൂടുതൽ കൺസേൺ ആവുന്നത്. ഇപ്പം എല്ലാ ദിവസവും വീട്ടിൽ നിന്ന് കഴിക്കുന്ന ഒരു കുഞ്ഞാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് മോളുടെ ഷൂട്ടിംഗ് ഒക്കെ ആയിട്ട് എപ്പോഴും ട്രാവൽ ചെയ്യേണ്ടി വരും. അങ്ങനെ വരുമ്പോഴത്തേക്ക് മോൻ്റെ ഫുഡ് റുട്ടീനെയും അത് ബാധിക്കുന്നുണ്ട്. എത്രയെന്നും പറഞ്ഞിട്ടാണ് നമ്മൾ പുറത്ത് പോകുമ്പോഴൊക്കെ ഡെയിലി പുറത്തുനിന്നുള്ള ഫുഡ്. എന്നാലും ഞങ്ങൾ മാക്സിമം വീട്ടിലുള്ളതൊക്കെ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നിരുന്നാലും എനിക്കൊട്ടും തൃപ്തിയില്ല ഗൈസ്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതുവരേക്കുമുള്ള ആദുവിൻ്റെ ഒരു ഫുഡ് ജേർണി അല്ലെങ്കിൽ ഇതുവരെയുള്ള റുട്ടീൻസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. അതിനാണ് അവൻ്റെ കുഞ്ഞിലേ മുതലുള്ള ഓരോ വീഡിയോസും ഞാൻ ഇതിൽ അറ്റാച്ച് ചെയ്ത് കാണിച്ചു തന്നത് കേട്ടോ. നിങ്ങളിങ്ങനെ നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ ഓരോ സജഷൻസ് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. കാരണം നിങ്ങളൊക്കെ അത്രയും ഡീപ്പായിട്ട് അതിനെ കണ്ടിട്ട് അല്ലെങ്കിൽ അതിനകത്തൊരു തെറ്റുകുറ്റം നിങ്ങൾക്കത് കാണുമ്പോൾ അത് ക്ലാരിഫൈ ചെയ്യാനായിട്ടാണല്ലോ അത് അപ്പോൾ നിങ്ങൾ സംസാരിക്കുന്നതെന്ന് ആലോചിക്കുമ്പം ഒരുപാട് സന്തോഷം. ഈ സജഷൻസ് ഒക്കെ പറഞ്ഞവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞത്. ചിലപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ പെട്ടെന്ന് മനസ്സിലായെന്ന് വരില്ല. കണ്ടോ, ഈ കരഞ്ഞൊക്കെയാണ് കുറുക്ക് കഴിക്കാറുള്ളത് ആദ്യത്തെ സമയത്ത്. അത് ആ ടൈമിലാണെങ്കിൽ ഞാനിങ്ങനെ ബോളാക്കിയിട്ട് കേക്ക് പോലെയൊക്കെയാണ് കുറുക്ക് കൊടുത്തോണ്ടിരുന്നത്. പക്ഷേ ഇപ്പം അത് മാറി, ഇപ്പോൾ ബോട്ടിലൊക്കെ ഫീഡ് ചെയ്യാൻ തുടങ്ങി. ഇപ്പം ഒരുവിധം ഞാൻ എന്തായാലും ദുവാമിയെ പോലെ അല്ല ആദു. ഓരോ കുട്ടിയും ഡിഫറെൻ്റ് ആണ്. അതെനിക്ക് കുറച്ചുകൂടി മനസ്സിലായത് ആദു ആയപ്പോഴാണ്. ആദു ദുവാമി കഴിച്ചതുപോലെയല്ല ആദു കഴിക്കുന്നത്. എല്ലാം മൊത്തത്തിൽ ക്യാരക്ടറാണെങ്കിലും എല്ലാം എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്, ഓരോ രീതിയാണ്.
അത്രയേ ഉള്ളൂ.
കണ്ടില്ലേ, ഇങ്ങനെയാണ് ഞാൻ നോർമലി ആദുവിന് ഫുഡ് കൊടുക്കാറുള്ളത്. ഇപ്പോൾ നിങ്ങളുടെ ഡൗട്ട്സിനൊരു ക്ലാരിഫിക്കേഷൻ കിട്ടി കാണുമെന്ന് വിചാരിക്കുന്നു. എനിക്ക് വളരെ സന്തോഷമുണ്ട് നിങ്ങളത് ഓരോ കാര്യങ്ങളും നോട്ടീസ് ചെയ്ത് എന്നോട് പറഞ്ഞു തരുന്നതിൽ. ഉറപ്പായിട്ടും നിങ്ങൾ നെഗറ്റീവ്സ് ആണെങ്കിലും പോസിറ്റീവ്സ് ആണെങ്കിലും എന്താണെങ്കിലും വീഡിയോസിൽ ആ വീഡിയോയുടെ കണ്ടന്റ് അനുസരിച്ചിട്ട് എനിക്ക് പറഞ്ഞു തരണം കേട്ടോ. എങ്കിലേ എനിക്ക് ഇതേപോലെ എനിക്കും നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇനി ഓണം വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയ വീഡിയോ ആയിട്ട് വരാമേ. Okay, bye. Thank you for watching. Love you all. Bye.